നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഭിന്നശേഷിക്കാർക്കായി muvattupuzha നിർമ്മല കോളേജിൽ അദാലത്ത് സംഘടിപ്പിച്ചു. ജോക്കുട്ടൻ ഫൗണ്ടേഷൻ സെക്രട്ടറി അബു ജോൺ ജോസഫ് അദാലത്ത് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha നിർമ്മല കോളേജിൽ ഭിന്നശേഷിക്കാർക്കായി അദാലത്ത് സംഘടിപ്പിച്ചു. സാമൂഹ്യ സുരക്ഷാ മിഷൻ, ജോക്കുട്ടൻ ആൻഡ് ജോഷ്വ ഫൗണ്ടേഷൻ, ലയൺസ് ക്ലബ് പരിവാർ എന്നിവരുടെ സഹകരണത്തോടെയാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. ഭിന്നശേഷിക്കാർക്കായുള്ള U D I D card, ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവർക്ക് മാത്രമുള്ള ലീഗൽ ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റ്, നിരാമയ ഇൻഷുറൻസ് എന്നിവ നേടുന്നതിനുള്ള സൗകര്യം അദാലത്തിൽ ഒരുക്കിയിരുന്നു. ജോക്കുട്ടൻ ഫൗണ്ടേഷൻ സെക്രട്ടറി അബു ജോൺ ജോസഫ് അദാലത്ത് ഉദ്ഘാടനം ചെയ്തു.
ശ്രീ ജോസ് അഗസ്റ്റിൻ സാറ് മുന്നിട്ടിറങ്ങി ഇതുപോലെ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ ചെയ്യുന്ന ഈ പ്രയത്നങ്ങളെ ഞാൻ ഈ വേദിയിൽ വെച്ച് അഭിനന്ദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇതുപോലെയുള്ള വ്യക്തികളാണ് നമ്മുടെ സമൂഹത്തിലൊരു അനുഗ്രഹമാണ്. നമ്മുടെയൊക്കെ ജീവിതം ഈ പൊതുസമൂഹത്തിൽ നിന്നും നന്മ ഇനിയും വിട്ടും പോയിട്ടില്ല, മാറിയിട്ടില്ല എന്നതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഇന്ന് ഈ വേദിയിലിരിക്കുന്ന ഓരോ വ്യക്തികളും. ഇവരെല്ലാം നമ്മൾ പറഞ്ഞു, ഈ ബ്ലോക്ക് പഞ്ചായത്തും അതുപോലെ മാറാടി പ- ഗ്രാമപഞ്ചായത്തൊക്കെ ഈ മേഖലയിൽ കാഴ്ചവെക്കുന്ന പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നമ്മളത് മറ്റ് രാഷ്ട്രീയക്കാരെയും മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ കണ്ണു തുറപ്പിക്കേണ്ട ഒരു ആക്ടിവിറ്റി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അദാലത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Lions club president A R Balachandran, Maradi panchayat president O P baby, Parivar സംസ്ഥാന vice president professor Jose Augustine, Nirmala college principal doctor K V Thomas, Elizabeth Joseph, Lakshmi, doctor Albish K Paul തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.